അങ്കണവാടി ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയെന്ന ആവശ്യമുയർത്തി അങ്കണവാടി വർക്കേഴ്സ്& ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിഐടിയു idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടി വർക്കേഴ്സ്& ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിഐടിയു idukki ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്കണവാടി ജീവനക്കാരുടെ അവകാശ ദിനമായ ജൂലൈ 10-ന് രാവിലെയാണ് കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഐസിഡിഎസ് പദ്ധതിയും അങ്കണവാടികളെയും സംരക്ഷിക്കുക, അങ്കണവാടി ജീവനക്കാർക്ക് നിയമാനുസൃതമായ മിനിമം വേതനവും സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും പെൻഷനും അനുവദിക്കുക, സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക, ലേബർ കോഡുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ടൗൺ ചുറ്റി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ സമാപിച്ച മാർച്ചിന് ശേഷം നടന്ന ധർണ സിഐടിയു ജില്ലാ സെക്രട്ടറി സി വി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ആവശ്യങ്ങളെക്കുറിച്ചെല്ലാം വിശദീകരിച്ചു. അംഗൻവാടി ജീവനക്കാർ അവർ ചെയ്യുന്ന ജോലിക്ക് അനുസരണമായിട്ടുള്ള ഒരു പ്രതിഫലവും ലഭിക്കാതെ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു വിഭാഗം, പരിമിതമായി കിട്ടുന്ന തുച്ഛമായ തുക കൊണ്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു വിഭാഗം, അവരുടെ മനുഷ്യത്വപരമായ സമീപനം കേന്ദ്ര സർക്കാർ കാണിക്കണമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. പക്ഷേ ഈ പാവങ്ങളോട് അല്പം പോലും മനുഷ്യത്വം കാണിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ് അനുഭവം.
അങ്കണവാടി വർക്കേഴ്സ്& ഹെൽപ്പേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ ശോഭന അധ്യക്ഷയായിരുന്നു. CPM Kattappana area secretary V R Saji, CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി ആർ മുരളി, അസോസിയേഷൻ ജില്ലാ secretary Anitha Reji, CITU Kattappana area president Tomy George, Vanajakumari തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിലും ധർണയിലും നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Kattappana.